സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് പരിസ്ഥിതി എഞ്ചിനീയറായിരുന്ന ബിജു ബാലകൃഷ്ണൻ അനുസ്മരണം വ്യാഴാഴ്ച നടക്കും.
ബിജു ബാലകൃഷ്ണൻ നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞിട്ട് ഇത് രണ്ട് ആണ്ട് തികയുകയാണ്. ജൂലൈ പതിനേഴിന് അദ്ദേഹത്തിന്റെ ദേഹവിയോഗത്തിന്റെ രണ്ടാം വാർഷികമാണ്. നമുക്കറിയാം, അദ്ദേഹം പരിസ്ഥിതി മേഖലയിൽ ആലപ്പുഴയിൽ പ്രത്യേകിച്ച് ഏഹ്, ഒരുപാട് സംഭാവനകൾ നൽകി നൽകിയ വ്യക്തിത്വമാണ്. ഇപ്പം നമ്മളൊന്ന് നമ്മുടെ കളക്ടറേറ്റിലെ ആ സൈറ്റിലൊന്ന് കയറി കഴിഞ്ഞാലേ, ജില്ലാ കളക്ടറുടെ സൈറ്റിൽ കയറി കഴിഞ്ഞാലേ ബിജുവിന്റെ സംഭാവന എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. ആ സൈറ്റിൽ പരിസ്ഥിതി ആയി ബന്ധപ്പെട്ട എല്ലാ ഡേറ്റാസും, നമ്മുടെ ജില്ലയിൽ എത്ര വ്യവസായശാലകളുണ്ട്, അതിൽ എത്ര എണ്ണം ആ, ആ, സംസ്കരണ സംവിധാനങ്ങൾ ഏറ്റവും വൃത്തിയായി സൂക്ഷിച്ചിട്ടുണ്ട്, നമ്മുടെ ജലാശയങ്ങളുടെ അവസ്ഥ എന്താണ്, ഇതിനെക്കുറിച്ചൊക്കെയുള്ള വളരെ സമഗ്രമായി തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടുകൾ, ഒരു നാലഞ്ച് റിപ്പോർട്ടുകളുണ്ടത്. അത് നമുക്ക് കാണാം. അദ്ദേഹം അത്യധികം അധ്വാനിച്ച അദ്ദേഹത്തിന്റെ ആ ഒരു സംഭാവനകൾ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും.
സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് പരിസ്ഥിതി എഞ്ചിനീയറായിരുന്ന ബിജു ബാലകൃഷ്ണനെ വ്യാഴാഴ്ച അനുസ്മരിക്കും. ആലപ്പുഴ കയർ കോർപ്പറേഷൻ ഹാളിൽ വ്യാഴാഴ്ച പതിനൊന്നിന് ചേരുന്ന യോഗത്തിൽ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഡയറക്ടർ നീത കെ ഗോപാൽ മുഖ്യപ്രഭാഷണം നടത്തും. കേരളത്തിന്റെ കാലാവസ്ഥയും പരിസ്ഥിതിയും എന്നതാണ് വിഷയം. ബിജു ബാലകൃഷ്ണൻ സ്മാരക പുരസ്കാരം മുഹമ്മ ചിറയിൽ സി എസ് ഋഷികേശിന് P P Chittaranjan M L A സമ്മാനിക്കും. കേരളത്തിന്റെ പരിസ്ഥിതി മേഖലയ്ക്ക് ബിജു നൽകിയ സംഭാവനകൾ ഉൾക്കൊള്ളുന്ന സ്മരണികയുടെ പ്രകാശനം H Salam M L A നിർവഹിക്കും.
ബിജുവിന്റെ ദേഹവിയോഗത്തിന്റെ രണ്ടാം വാർഷികമാണ് ജൂലൈ പതിനേഴിന്. അത് നമ്മൾ ഈ വർഷം തൊട്ട് നമ്മളത് ഫൗണ്ടേഷനായിട്ട് രൂപീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യവും നമ്മൾ ചെറിയ തോതിൽ പരിപാടികൾ നടത്തിയിരുന്നു. ഈ വർഷം നമ്മൾ ഫൗണ്ടേഷൻ ഫോം ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ജൂലൈ പതിനേഴിന് രാവിലെ പത്ത് മണിക്ക് ശേഷം ആലപ്പുഴ വഴിച്ചേരിയിലുള്ള കയർക്രാഫ്റ്റ് കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചിട്ടാണ് അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ അനു അനുസ്മരണ സമ്മേളനത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തുവാനായിട്ട് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഡയറക്ടറായ ശ്രീമതി നീത കെ ഗോപാലാണ് എത്തിച്ചേരുന്നത്. ഇതുകൂടാതെ കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ നമ്മളൊരു അവാർഡ് ദാനം കൂടെ, പരിസ്ഥിതി അവാർഡ് ദാനം കൂടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇത്തവണത്തെ ബിജു മെമ്മോറിയൽ പരിസ്ഥിതി അവാർഡ് ലഭിച്ചിരിക്കുന്നത് ആ, ശ്രീ സി എസ് ഋഷികേശിനാണ്. ഋഷികേശിന് ഈ അവാർഡ് സമ്മാനിക്കുന്നത് ബഹുമാനപ്പെട്ട ആലപ്പുഴ M L A Shri P P Chittaranjan അവർകളാണ്.